പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ സംഗീത് ശിവൻ അന്തരിച്ചു. മുംബൈയിലായിരുന്നു അന്ത്യം. യോദ്ധ, ഗാന്ധർവമടക്കമുള്ള സിനിമകളുടെ സംവിധായകനാണ്. ഷഫീദ് റാവുത്തറുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, പറയൂ. പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ സംഗീത് ശിവൻ അന്തരിച്ചു എന്നുള്ള വാർത്ത വരുന്നു. മുംബൈയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ അന്ത്യം. യോദ്ധ, ഗാന്ധർവം തുടങ്ങിയ മലയാള സിനിമകളുടെ സംവിധായകനാണ്. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷഫീദ്, വിവരങ്ങൾ പറയൂ.
ഉന്മേഷ, മലയാളത്തെ സംബന്ധിച്ച് മലയാളത്തെ എക്കാലത്തെയും ഓർത്തിരിക്കാൻ പറ്റുന്ന നിരവധി സിനിമകൾ സമ്മാനിച്ച സംവിധായകൻ സംഗീത് ശിവൻ വിട്ടുപിരിഞ്ഞു പോയി എന്നുള്ളതാണ്, നമ്മളെ വിട്ടുപിരിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വാർത്ത ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മുംബൈയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുടുംബാംഗങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട വിവരം ലഭിച്ചു വരുന്നതേയുള്ളൂ. യോദ്ധ, നിർണയം, ഗാന്ധർവം, വ്യൂഹം തുടങ്ങിയ മലയാളികൾക്ക് എക്കാലത്തും മലയാള സിനിമാ ലോകത്ത് സമ്പന്നമാക്കിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മലയാളി ഇപ്പോഴും ഓർത്തിരിക്കുന്ന സിനിമകളിൽ പ്രധാനപ്പെട്ട സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ച സംഗീത് ശിവനാണ് ഇപ്പോൾ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിരിക്കുന്നത്. 1959 ഈ ഛായാഗ്രാഹകനും അതുപോലെ തന്നെ ഹരിപ്പാട് സ്വദേശിയും സംവിധായകനുമായിരുന്ന ശിവന്റെയും ഹരിപ്പാട് സ്വദേശിനി ചന്ദ്രമണിയുടെയും മകനായി തിരുവനന്തപുരത്തടുത്തുള്ള പോങ്ങമൂട്ടിലായിരുന്നു ജനനം. നമുക്കറിയാം, സന്തോഷ് ശിവൻ ഇന്ത്യൻ സിനിമയുടെ എക്കാലത്തെയും ക്ലാസിക്കൽ ഹിറ്റ് മേക്കർ എന്ന വിശേഷണം നേടിയിട്ടുള്ള സന്തോഷ് ശിവന്റെ സഹോദരൻ കൂടിയാണ് സംഗീത് ശിവൻ എന്നുള്ളതാണ്. ശേഷം തിരുവനന്തപുരം കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങൾ നടന്നത്. ഈ ശ്രീകാര്യം ലയോള സ്കൂൾ, അതേപോലെ തന്നെ തിരുവനന്തപുരം MG college, Mar Ivanios college എന്നിവിടങ്ങളിൽ ബിരുദവും അതേപോലെ തന്നെ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. ഈ ചെറുപ്രായത്തിൽ തന്നെ സിനിമ അദ്ദേഹത്തെ ആകർഷിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഒരു മികച്ച സ്പോർട്സ് താരവുമായിരുന്നു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ചലച്ചിത്ര ലോകത്തേക്ക് അദ്ദേഹം ആകൃഷ്ടനാകുന്നത് അത് കുടുംബത്തിൽ നിന്ന് തന്നെ ലഭിച്ച അദ്ദേഹത്തിന് പിന്തുണ അടക്കമുള്ള കാര്യങ്ങളായിരുന്നു ചലച്ചിത്ര ലോകത്തേക്ക് അദ്ദേഹം വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം 1976 മുതൽ അദ്ദേഹം തന്റെ പിതാവിനോടൊത്ത് പരസ്യങ്ങളും ഡോക്യുമെന്ററികളും ചെയ്യാൻ ആരംഭിച്ചു. തുടർന്ന് തന്റെ സഹോദരൻ സന്തോഷ് ശിവനുമായി ചേർന്ന ഒരു പരസ്യ കമ്പനിക്ക് രൂപം നൽകി. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് ശിവൻ സംവിധാനം ചെയ്തിരുന്ന ഡോക്യുമെന്ററികളിൽ ഈ സംവിധാനത്തിലും അതേപോലെ തന്നെ ക്യാമറയിലും അടക്കം സംഗീത് ശിവൻ സഹായിച്ചുകൊണ്ടാണ് സിനിമാ ലോകത്തേക്ക് അദ്ദേഹത്തിന്റെ വരവ് തന്നെ അടയാളപ്പെടുത്തുന്നത്. അതിനുശേഷമാണ് ഈ ഡോക്യുമെന്ററികൾ അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം കൂടുതൽ സജീവമാകുന്നത്. പിന്നാലെ ഈ സന്തോഷ് ശിവൻ ഈ സ്വന്തമായി ചിത്രം എഴുതി സംവിധാനം ചെയ്ത പല സിനിമകളുടെയും പിന്നണിയിൽ സംഗീത് ശിവനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ 1990-ൽ ഈ രഘുവരനെയും സുകുമാരനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സാഗ ഫിലിംസിന് വേണ്ടി വ്യൂഹം എന്ന ചിത്രം സംഗീത് ശിവൻ സംവിധാനം ചെയ്ത് സംവിധാന രംഗത്തേക്ക് അദ്ദേഹം സജീവമായി വരുന്നതും നമ്മൾ കണ്ടു. പിന്നീട് മോഹൻലാലിനെ നായകനാക്കി മലയാളത്തിലെ എക്കാലത്തെയും എവർഗ്രീൻ ക്ലാസിക്കൽ ഹിറ്റ് എന്ന് വിളിപ്പേര് നേടിയിട്ടുള്ള യോദ്ധ എന്ന സിനിമ സംവിധാനം ചെയ്തു. അതിൽ സാങ്കേതിക പ്രവർത്തകരെ അടക്കം, ദേശീയ തലത്തിലുള്ള സാങ്കേതിക പ്രവർത്തകരെ അടക്കം കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതായിരുന്നു സംഗീത് ശിവനെ വ്യത്യസ്തനാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷമാണ് ഈ ഡാഡി, ഗാന്ധർവം, നിർണയം തുടങ്ങി ആറോളം ചിത്രങ്ങൾ മലയാളിക്ക് സംഗീത് ശിവൻ സമ്മാനിക്കുന്നത്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഹിന്ദിയിലടക്കം പരസ്യചിത്രങ്ങൾ, അതിനുമപ്പുറത്തേക്ക് ഹിന്ദിയിലെ സംവിധാനങ്ങൾ, സംവിധാന മികവുകളടക്കമുള്ള കാര്യങ്ങൾ സംഗീത് ശിവനെ ഒരു പക്ഷേ ഈ സിനിമാ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയനാക്കി എന്നുള്ളതും വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഏതായാലും വളരെ വിഷമകരമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത അല്പസമയം മുൻപാണ് മുംബൈയിൽ നിന്നും എത്തിയത്. തിരുവനന്തപുരം പോങ്ങമുട്ടുള്ള ബന്ധുക്കളെ ഈ വിവരം ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുമുണ്ട്. ഉന്മേഷ്.
ഷഫീദ്, നമ്മൾക്കറിയാം അദ്ദേഹത്തിന്റെ മലയാള സിനിമ, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അത് മാത്രമല്ല അദ്ദേഹം അതിനുശേഷം ഹിന്ദി സിനിമയിലേക്ക്, അങ്ങനെ മലയാളത്തിലും ഹിന്ദിയിലുമായി അദ്ദേഹം നിറസാന്നിധ്യമായി നിന്ന ഒരു പ്രത്യേക കാലഘട്ടമുണ്ടല്ലോ. ആ നിലയ്ക്ക് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തെ വിലയിരുത്താൻ കഴിയുക ഷഫീദ്?
ഉന്മേഷ്, നമുക്കറിയാവുന്ന പോലെ മലയാള സിനിമ എന്നതിനപ്പുറത്തേക്ക് മലയാളത്തിന് പുറത്തേക്ക് ഹിന്ദിയിൽ അദ്ദേഹം സജീവമായി. അദ്ദേഹം ഹിന്ദിയിൽ പരീക്ഷിച്ച വിജയിച്ച ചില സക്സസ് മന്ത്രം അടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷേ ഇന്ത്യൻ സിനിമയിൽ തന്നെ അടയാളപ്പെടുത്തിയ ഒന്നായി മാറുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം സോർ എന്ന ചിത്രം, അത് അദ്ദേഹം ആദ്യമായി ഹിന്ദിയിൽ സംവിധാനം ചെയ്ത സോർ എന്ന ചിത്രമാണ്. തുടർന്ന് 8ഓളം ചിത്രങ്ങൾ അദ്ദേഹം ഹിന്ദിയിൽ ഒരുക്കി. കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുവാനായി ഹിന്ദിയിലാണ് അദ്ദേഹം കൂടുതലായും തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഒരു ഘട്ടത്തിന് ശേഷം ശ്രദ്ധ കേന്ദ്രീകരിച്ചത് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പ്രമുഖരായ ഒട്ടേറെ ടെക്നീഷ്യൻസിനൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ടെക്നീഷ്യൻസിനെ മലയാള സിനിമയിൽ പ്രയോജനപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റാൻ, അത് പ്രത്യേകിച്ച് സന്തോഷ് ശിവന്റെ, അദ്ദേഹത്തിന്റെ സഹോദരനായ സന്തോഷ് ശിവന്റെ സിനിമകളിലടക്കം അദ്ദേഹം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്, സംഗീത് ശിവന്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ പിന്തുണ ഉണ്ടായിട്ടുണ്ട് എന്ന് പലപ്പോഴും സന്തോഷ് ശിവനടക്കം അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ പറയുന്നുണ്ട്, മുൻപ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. പ്രത്യേകിച്ച് സംഗീത് ശിവൻ എന്നുള്ള ആ ഒരു പേരിൽ മലയാളി ആദ്യം അദ്ദേഹത്തെ തിരിച്ചറിയുന്നത് യോദ്ധ എന്ന സിനിമ, അത്രയും പോപ്പുലർ ആയിട്ടുള്ള അക്കാലത്തെ എവർഗ്രീൻ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള യോദ്ധ എന്ന സിനിമ, അത് കഥാപരിസരം, അതേപോലെ തന്നെ അവിടെ പരിചയപ്പെടുത്തിയ താരങ്ങളെല്ലാം അത്ര കണ്ട പ്രാധാന്യവും അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ളതുമാണ് എന്നുള്ളതായിരുന്നു അതിൽ ഏറ്റവും കൗതുകമുള്ളൊരു കാര്യം. അതിനുശേഷവും അദ്ദേഹം മലയാളത്തിൽ ഒരുക്കിയ സിനിമകൾ പല കാരണങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി മാറി എന്നുള്ളതും നമ്മൾ കണ്ടതാണ്. ഹിന്ദിയിൽ അദ്ദേഹം വളരെ സജീവമായി തന്നെ പ്രവർത്തിച്ചു. അത് സിനിമ എന്നതിനപ്പുറത്തേക്ക് ആർട്ട് ക്രിയേഷൻ, അതായത് പരസ്യ ചിത്രങ്ങളടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വേറിട്ട് നിന്നു. മാത്രമല്ല ഡോക്യുമെന്ററി പ്രൊഡക്ഷൻ, അതും ഒരു പക്ഷേ ഇന്ത്യ വലിയ ശ്രദ്ധ ഇന്ത്യ നമ്മുടെ രാജ്യത്തിന് നൽകിയ പല ഡോക്യുമെന്ററികളുടെയും ഭാഗമായി അദ്ദേഹം മാറി എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മുംബൈയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം എന്നുള്ളത് മാത്രമാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏറെ ദുഃഖകരമായിട്ടുള്ള, അത്രയധികം വിഷമകരമായിട്ടുള്ളൊരു സംഭവം മലയാള സിനിമാ ലോകത്തെ സംബന്ധിച്ചും ഇന്ത്യൻ സിനിമാ ലോകത്തെ സംബന്ധിച്ചും വലിയൊരു നഷ്ടം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ഉന്മേഷ്.
സംഗീത് ശിവൻ അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. മുംബൈയിൽ ആയിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. സംവിധായകൻ, ഒപ്പം സ്ക്രീൻ റൈറ്ററായും അദ്ദേഹം തിളങ്ങി. മലയാളത്തിലും ഹിന്ദിയിലുമായി നിരവധി സിനിമകൾ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. യോദ്ധയും ഗാന്ധർവവും നിർണയവും പോലെ മോഹൻലാലിനെ വെച്ച് ചെയ്ത സിനിമകൾ ശ്രദ്ധ നേടിയ സിനിമയാണ്. അങ്ങനെ ഒരു തരത്തിൽ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സംവിധായകൻ കൂടിയാണ് വിടവാങ്ങുന്നത്. മലയാളത്തിലും ഹിന്ദിയിലുമായി നിറ സാന്നിധ്യമായി നിന്ന സംഗീത് ശിവൻ ഇപ്പോൾ ഓർമ്മയായിരിക്കുന്നു. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ വരവ്. പിന്നീട് അത് മലയാള സിനിമാ ലോകത്തിലേക്കും ഹിന്ദി സിനിമാ ലോകത്തിലേക്കുമായി അദ്ദേഹത്തിന്റെ സിനിമകൾ ആ നിലയ്ക്കാണ് പുറത്ത് വന്നത്. ഷഫീദ് റാവുത്തർ തുടരുന്നുണ്ട്. ഷഫീദ്, അങ്ങനെ ചലച്ചിത്ര പാരമ്പര്യമുള്ള ഒരു കുടുംബം, അത് സഹോദരന്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, പിതാവിന്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, അങ്ങനെ ആ കുടുംബത്തിൽ നിന്നുള്ള വരവ് എത്രത്തോളം അദ്ദേഹത്തിന്റെ ഈ സിനിമാ പ്രവർത്തനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് ഷഫീദ്?
ഉന്മേഷ, തീർച്ചയായും സംഗീത് ശിവൻ എന്ന പ്രതിഭ അദ്ദേഹം സിനിമാ രംഗത്തേക്ക് കാലുറപ്പിക്കുന്നത് തന്നെ അദ്ദേഹത്തിന് കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന പിന്തുണയാണ്. അദ്ദേഹത്തിന്റെ സംഗീത് ശിവന്റെ പിതാവായിട്ടുള്ള ശിവൻ, അദ്ദേഹം ഈ നമുക്കറിയാം ഈ ഫോട്ടോഗ്രാഫി അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം എത്രത്തോളം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇപ്പോഴും ശിവൻ സ്റ്റുഡിയോ എന്ന പേരിൽ ഒരു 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 ചരിത്രമായ ശിവൻ സ്റ്റുഡിയോ തിരുവനന്തപുരത്ത് മാറുകയും ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, സംഗീത് ശിവനെ ശ്രദ്ധേയമാക്കിയ എല്ലാ വിഷയങ്ങളും അതിന് പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിന്റെ സഹോദരൻ സന്തോഷ് ശിവനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തിരുവനന്തപുരത്തെ വിദ്യാഭ്യാസ കാലത്തിന് ശേഷം അദ്ദേഹം ചലച്ചിത്ര രംഗത്തേക്ക് ആകർഷണമാകുന്ന പോലും അദ്ദേഹത്തിന്റെ പിതാവിനൊപ്പം സഹായിയായി പോയിട്ടായിരുന്നു. പ്രത്യേകിച്ച് ഡോക്യുമെന്ററികൾ, അതേപോലെ മറ്റ് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിനൊപ്പം, പിതാവിനൊപ്പം അദ്ദേഹം വളരെ സജീവമായി തന്നെ നിന്നു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. 1976 ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിനൊപ്പം പരസ്യചിത്രങ്ങൾക്കും ഡോക്യുമെന്ററികൾക്കും ചെയ്യാൻ സഹായം ചെയ്ത് നൽകിയതാണ് അദ്ദേഹത്തിന്റെ സിനിമാ കരിയർ എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പ്രതിഭാധാരാളിത്തം അത് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പലതരത്തിലുള്ള സിനിമകൾ നമ്മൾ കണ്ടതാണ്. ഒരൊറ്റ സിനിമ കൊണ്ട് അദ്ദേഹം മലയാളത്തിൽ അടയാളപ്പെട്ടു എന്നുള്ളതും ഏറ്റവും കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. കാരണം യോദ്ധ എന്ന സിനിമയിൽ അദ്ദേഹം, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം അവതരിപ്പിച്ച കഥ, ആ കഥാഗതി, കഥാപരിസരം, അതിനുമപ്പുറത്തേക്ക് സാക്ഷാൽ AR റഹ്മാനെ അദ്ദേഹം മലയാളത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അങ്ങനെ അത്രയധികം സാങ്കേതിക വിദഗ്ധരെ കേരളത്തിലേക്ക്, മലയാള സിനിമയിലേക്ക് പരീക്ഷിക്കാൻ സംഗീത് ശിവൻ വഹിച്ചൊരു പങ്ക് അത് ഒരു വലിയ പങ്കായി മലയാള സിനിമയിൽ അടയാളപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഹിന്ദി സിനിമാ കരിയർ പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് 9ഓളം സിനിമകൾ, അതിൽ ആദ്യ സിനിമ സോറായിരുന്നു. അതിനുശേഷം അദ്ദേഹം പരീക്ഷിച്ച് വിജയിച്ച പല സിനിമകളും, അതിനുമപ്പുറത്തേക്ക് അദ്ദേഹം സിനിമയിലേക്ക് പ്രത്യേകിച്ച് ഈ നമുക്ക് ഈ സംഗീത് ശിവന്റെ എല്ലാ മലയാള ചിത്രങ്ങൾക്കും ക്യാമറ ചലിപ്പിച്ചത് സന്തോഷ് ശിവനായിരുന്നു. അങ്ങനെ പ്രമുഖരായ ടെക്നീഷ്യൻസിന്റെ ഒരു ടീം ആ കാലത്ത് ഉണ്ടാവുകയും അവർ പിന്നീട് ഹിന്ദിയിലേക്ക് പോയപ്പോൾ പോലും സ്വാഭാവികമായും ഹിന്ദിയിൽ അത്തരത്തിൽ ചില അടയാളപ്പെടുത്തലുകൾ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഹിന്ദി സംഗീത സംവിധായകനായ ആഘോഷിന് തന്റെ കരിയറിലെ വലിയ ബ്രേക്ക് നൽകിയത് സംഗീത് ശിവനാണ് എന്നുള്ളതും ഒരു ശ്രദ്ധേയമായ വസ്തുതയാണ്. മാത്രമല്ല, ഈ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ സുഹൃത്തുക്കളടക്കമുള്ള പല ആളുകളെയും സംഗീത് ശിവൻ സിനിമയിലേക്ക് എത്തിച്ചു എന്നുള്ളതും അദ്ദേഹത്തെ സംബന്ധിച്ച് ഓർത്തെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ മലയാള സിനിമയെ സംബന്ധിച്ച്, ഹിന്ദി സിനിമയെ സംബന്ധിച്ച്, മലയാളത്തിലെയും ഹിന്ദിയിലെയും സ്വാഭാവികമായും പരസ്യചിത്ര മേഖലയെ സംബന്ധിച്ചൊക്കെ ഒരു തീരാനഷ്ടമായി സംഗീത് ശിവന്റെ വിയോഗം മാറും. നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് അദ്ദേഹം ചില അസുഖം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്നുള്ളൊരു വിയോഗം അതൊരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ മറ്റു ചില ക്രിയേറ്റീവ് വർക്കുകളുടെ കാര്യങ്ങൾ പുരോഗമിക്കുകയായിരുന്നു എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്.